ഹായ് ഫ്രണ്ട്സ്, ചെറുതേനീച്ചക്കൂട്ടിൽ നിന്നും തേനെടുക്കുന്നതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കതിനായിട്ട് ഒരു കസേര എടുത്തിട്ട് അതിൽ 4 പാത്രങ്ങൾ സെറ്റ് ചെയ്യണം കാലുകളിൽ. അതെന്തിനാണെന്ന് വെച്ചാൽ അത് തേനെടുക്കുന്ന സമയത്ത് ആ തേനിൻ്റെ മണം കേട്ട് ഉറുമ്പുകൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഉറുമ്പ് നമ്മുടെ തേനിൽ വരാതിരിക്കാൻ വേണ്ടി ആണ് ഈ പാത്രങ്ങൾ സെറ്റ് ചെയ്യുന്നത്. എന്നിട്ട് ഈ പാത്രങ്ങളിൽ നമുക്ക് വെള്ളം നിറയ്ക്കേണ്ടതുണ്ട്. വെള്ളം നിറച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മൾ തേനെടുക്കുന്ന സമയം എത്രയായാൽ തന്നെ ഈ പാത്രത്തിൽ ഉറുമ്പ് വരാതെ നമുക്ക് ഈ തേന് നമുക്ക് കിട്ടുന്നതാണ്. അതല്ലാതെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ തേനിൻ്റെ മണം കേട്ട് ഉറുമ്പ് ഈ കാലിൽ കൂടെ കയറി അറ്റാക്ക് ചെയ്യുന്നതാണ്. നമുക്കിന്ന് തേനെടുക്കാനായിട്ട് ഈ കൂടാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല തേനുള്ള ഒരു കൂടാണ്. നമുക്കതിനായിട്ട് നേരത്തെ വീഡിയോയിൽ കാണിച്ചതുപോലെ തന്നെ ഒരു കുപ്പിയെടുത്ത് അതിൻ്റെ വാതിലിൽ അതിൻ്റെ ഇത് കാണിച്ചതിന് ശേഷം നമുക്കൊരു പിച്ചാത്തി ഉപയോഗിച്ച് ചെറുതായിട്ട് അതിൽ സൗണ്ട് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ കൂട്ടിലുള്ള ഈച്ചകളെല്ലാം തന്നെ ഈ കൂട്ടിനകത്ത് കയറുന്നതാണ്. അത്യാവശ്യം കാവൽക്കാർ ഈച്ചകളാണ് ഈ പകൽ സമയത്ത് ഈ കൂട്ടിനകത്തുള്ളത്. അവർ ഈ കൂട്ടിൽ കയറിക്കഴിഞ്ഞാൽ നമ്മൾ ഈ കൂട് തുറക്കുന്ന ആ സമയത്ത് നമ്മളെ അറ്റാക്ക് ചെയ്യാതെ നമുക്ക് എളുപ്പത്തിൽ തേനെടുത്തിട്ട് തിരിച്ചു കൊണ്ട് കൂട് കെട്ടിയതിന് ശേഷം ഈ കുപ്പിയിലൊന്നും തേനീച്ച ഈ കൂട് തുറന്നപ്പോൾ തന്നെ തൊട്ടടുത്ത് ഒരു കൂട്ടിൽ നിന്നും തേനീച്ച പിരിഞ്ഞു കിടന്ന് പറക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ ആ കൂട്ടിൻ്റെ സൈഡിൽ തന്നെ ഒരു കാലിപ്പെട്ടി വെച്ച് കൊടുത്തു അത് കയറാനായിട്ട്. നമുക്ക് ഈ കൂടിൻ്റെ അകം തുറന്ന് പരിശോധിക്കാം. ഇതിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അത് തേന് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ചതിനേക്കാളും വ്യത്യസ്തമായിട്ട് ഇതിനകത്ത് ഫുള്ള് തേനാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
മൊത്തം തേനാണ്. അത്യാവശ്യം മുട്ടയും ഉണ്ട്. പൂമ്പൊടി വളരെ കുറവാണ്. നമ്മൾ നേരത്തെ കണ്ട വീഡിയോയിൽ കണ്ട കൂട്ടിൽ നിന്നും വ്യത്യസ്ത ഇതെന്ന് പറയാൻ കാരണം ഇതിൽ അത്യാവശ്യം 2 കുപ്പിയോളം ഈച്ച ഇതിനകത്ത് ഉണ്ടായിരുന്നു. അത്രയ്ക്ക് സ്ട്രെങ്തുള്ള ഒരു കോളനിയാണ്. നമുക്ക് ഇത് സ്ട്രെങ്ത് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇതിൽ നിന്ന് ഇളമുട്ടയും പകുതി വിരിയാറായ മുട്ടയും ചേർത്ത് നമുക്ക് പുതിയൊരു കൂടും കൂടെ ഇതിൽ നിന്നും സ്പ്ലിറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ മുട്ടയിൽ നിന്നും നമുക്കൊരു റാണി സെല്ല് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് ധൈര്യമായിട്ടിത് 2 കൂടായിട്ട് നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാവുന്നതാണ്. സാധാരണ ഇത്ര കൂട് തുറക്കുന്ന സമയത്ത് തന്നെ മുകളിൽ റാണി സെല്ല് കാണുന്നത് വളരെ കുറവാണ്. എന്തായാലും ഈ സീസണായ സമയത്ത് തന്നെ ഈ റാണി സെല്ല് നമുക്കിത് രണ്ടാമത്തെ കൂട്ടിലാണ് ഇതേപോലെ റാണി സെല്ല് കാണാൻ സാധിച്ചത്. ഇതിൻ്റെ പുറത്തുകൂടെ തന്നെ റാണിയെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കൂട് രണ്ടാക്കാൻ വളരെയധികം എളുപ്പത്തിൽ സാധിച്ചു. ഈ കുരുമുളകിൻ്റെ വലിപ്പത്തിൽ കാണുന്ന ഒരു ചെറിയ വലിപ്പത്തിലുള്ള മുട്ടയാണ് റാണി മുട്ട. അതുകൊണ്ട് തന്നെ നമുക്കിത് ധൈര്യമായിട്ട് ഇത് 2 സെറ്റായിട്ട് നമുക്ക് പിരിക്കാവുന്നതാണ്. അത്യാവശ്യം വിരിയാറായ മുട്ടയാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു 2 ആഴ്ച സമയം വേണ്ട അതിന് വിരിയാനായിട്ട്. നമ്മളെ ഈ സീസൺ കഴിയുന്നതിന് മുമ്പ് തന്നെ ഈ കൂട് നമുക്ക് സെറ്റായി കിട്ടുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ആ മുട്ട ഒരു കേടും കൂടാതെ തന്നെ നമുക്കതിൽ നിന്നും മാറ്റി ഒരു പുതിയ കൂട്ടിലേക്ക് മാറ്റി പുതിയൊരു കൂട് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അതിനായിട്ട് ഞാൻ 2 ഈർക്കിലെടുത്ത് ആ മുട്ട കേടുവരാത്ത രീതിയിൽ അതിൻ്റെ സൈഡിലുള്ള പില്ലറുകളെല്ലാം മാറ്റിയതിന് ശേഷം ആ മുട്ട കേടുകൂടാതെ തന്നെ നമുക്ക് പകുതി പകുതിയായിട്ട് അങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് പുതിയ കൂട്ടിലേക്ക് മാറ്റാവുന്നതാണ്. നമ്മളിങ്ങനെ കൂട് പിരിക്കുന്ന അവസരത്തിൽ മൊത്തം മുട്ടയായിട്ടെടുത്ത് മാറ്റാൻ പാടില്ല. നമുക്ക് പകുതി മൂത്ത മുട്ടയും പകുതി ഇളം മുട്ടയും വെച്ച് കൊടുക്കണം. ഈ മൊത്തത്തിലേതെങ്കിലും ഒരു മുട്ട നമ്മൾ മാറ്റി കഴിഞ്ഞാൽ അത് ഈ ഈ ഈച്ചകൾ പിന്നെ കുറച്ച് ദിവസം മാത്രമേ ഇതിന് ആയുസ്സുള്ളൂ. അപ്പം പലതരത്തിലുള്ള മുട്ട ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ ജനറേഷൻ കറക്റ്റായിട്ട് നടന്നു പോകത്തുള്ളൂ. നമ്മൾ ഇതിൽ നിന്നും ഒരു തരം മുട്ട എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ജനറേഷൻ ഗ്യാപ്പ് വരും. അപ്പോൾ ഇത് പുതിയ മുട്ട നമുക്കിത് സെറ്റ് ചെയ്യാൻ സമയത്ത്, ഈ റാണി മുട്ടയിടുന്ന സമയത്ത് അതിന് പിന്നെ അതിൻ്റെ മുട്ടയും കാര്യങ്ങൾ സെറ്റ് ചെയ്യാനായിട്ട് വളരെയധികം ഈ വിരിഞ്ഞിറങ്ങുന്ന ഈച്ചകൾ അത്യാവശ്യമായിട്ട് ഉണ്ടാവണം. എന്നാൽ മാത്രമേ ഈ വിരിഞ്ഞിറങ്ങുന്ന കുറച്ച് ഈച്ചകളാണ് ഇതിനകത്ത് ഈ മുട്ടയുടെ ക്യാപ്പെല്ലാം അടയ്ക്കുന്ന ജോലി അതിനാണ്. അതിൻ്റെ ആഹാരം ഈ വിരിഞ്ഞിറങ്ങുന്ന ഈച്ചകളുടെ തലയിൽ ഒരു റോയൽ ജെല്ലിയുടെ ഒരു ചെറിയ ദ്രാവകമുണ്ട്. അത് ഈ അറകളിൽ കുറച്ച് നിക്ഷേപിച്ചിട്ടാണ് ഈ മുട്ടകളെല്ലാം അത് അടയ്ക്കുന്നത്. റാണിക്കാണെങ്കിൽ അത് കൂടുതലായിട്ടത് കൊടുത്തിട്ടാണ് റാണി സെല്ല് രൂപീകരിക്കുന്നത്. നമ്മളെന്തായാലും റാണി സെല്ല് ഉള്ള മുട്ട കുറച്ചെടുത്ത് വേറെ കൂട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാക്കി പകുതി മുട്ടയും കൂടെ ഞാൻ അതിൽ നിന്ന് മാറ്റിയത് അത് ഈ തേൻ എടുക്കാൻ വേണ്ടിയിട്ടാണ്. തേനല്ലെങ്കിൽ നമ്മൾ ഇത് എടുക്കുന്ന സമയത്ത് ആ മുട്ടയിൽ പറ്റിക്കഴിഞ്ഞാൽ ഈ മുട്ട ചീഞ്ഞു പോകുന്നതാണ്. അപ്പോൾ മുട്ട കേടുവരാത്ത രീതിയിൽ നമ്മൾ മാറ്റിയതിന് ശേഷം മാത്രമേ തേന് നമുക്ക് പാത്രത്തിലോട്ട് എടുക്കാവൂ. അതുപോലെ പാത്രത്തിൽ നമ്മൾ തേൻ ശേഖരിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും റാണി ആ കൂട്ടിലുണ്ടാവാൻ പാടില്ല. നമ്മൾ ഈ ചരിച്ചെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് ഈ തേനിൽ വന്ന് വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ തേനെടുക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം റാണിയെ കണ്ടതുപോലെ റാണിയെ കണ്ടതിന് ശേഷം ആ റാണിയെ നമ്മൾ സുരക്ഷിതമായിട്ട് ഒരു കൂട്ടിലേക്ക് മാറ്റിയതിന് ശേഷം മാത്രമേ തേനെടുക്കാവൂ. നമ്മളത് എടുത്തതിന് ശേഷം നമുക്കിതുപോലെ ആ കൂട് ചരിച്ച് നമുക്കൊരു കത്തി ഉപയോഗിച്ച് അതിൻ്റെ തേനടകളെല്ലാം അതിലോട്ട് അടർത്തിയാൽ ആ പാത്രത്തിലേക്ക് ഫുള്ള് തേന് നമുക്ക് എടുക്കാവുന്നതാണ്. നമുക്ക് അത്യാവശ്യം റാണി ഇതിലില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം എളുപ്പത്തിൽ തന്നെ ഈ തേനെടുക്കുന്ന ആ ഒരു പ്രക്രിയ നമുക്ക് വിജയകരമായി പൂർത്തീകരിക്കാവുന്നതാണ്. പിന്നെ ഇത് അധിക സമയം നമ്മൾ ഈ കൂട് തുറന്നു വച്ചിരിക്കാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ ഇത് വർക്കേഴ്സ് ഈച്ചകളെല്ലാം പുറത്ത് ഒരുപാട് സമയം അത് പോയ ഈച്ചകളുണ്ടാവും. അപ്പോൾ ആ ഈച്ചകളെല്ലാം തന്നെ നമ്മുടെ കൂടിൻ്റെ പരിസരത്ത് വന്ന് പറക്കുകയും അപ്പോൾ ഈ പഴയ കൂട് അവർക്ക് കണ്ടില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ തൊട്ടടുത്തുള്ള കൂടുകളിൽ അവർ ആക്രമണം നടത്തുകയും അവരുമായിട്ട് കടിപിടി കൂടി ആ കൂട്ടിലെ ഈച്ചകളും നമ്മുടെ കൂട്ടിലെ നമ്മൾ തേനെടുക്കുന്ന കൂട്ടിലെ ഈച്ചകളും അതിൽ കടികൾ കൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ സ്ട്രെങ്ത് കുറയുന്നതായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ തേനെടുത്തിട്ട് ആ കൂടടച്ച് പഴയ സ്ഥാനത്ത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഈച്ചകളുടെ ആ ഒരു ഇത് നമുക്ക് കുറയുന്നതായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ ഈ തേനെടുക്കുന്ന സമയത്ത് തന്നെ ഇതിൽ ഒരുപാട് ഈച്ചകൾ തേനിൽ വീഴാനായിട്ടും ഇത് കാരണമായിട്ടുണ്ട്. ഈ തേനത്രയും ഇതിൽ പാത്രത്തിൽ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ ഈ കറുത്ത ഇതായിട്ട് കാണുന്നത് അതിൻ്റെ മെഴുകാണ്. അപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല വെയിലത്ത് കൊണ്ട് ഈ പാത്രം വെച്ച് കഴിഞ്ഞാൽ ഈ മെഴുകിലുള്ള തേനെല്ലാം ഉരുകി ഈ നമ്മളെ പാത്രത്തിൽ മൊത്തത്തിൽ തേനായിട്ട് കിട്ടുന്നതാണ്. ഒരു കാരണവശാലും ഈ മെഴുക് കൈകൊണ്ട് പിഴിയാൻ പാടില്ല. നമ്മളിതെല്ലാം എടുത്തതിന് ശേഷം ഞാൻ ഈ കൂട് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തു. അപ്പോൾ അത്യാവശ്യം രണ്ട് കൂട്ടിലും പകുതി പകുതി ഈച്ചകൾ കയറിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഈച്ച ഉണ്ടായിരുന്നത് കൊണ്ട് ഇത് എനിക്ക് രണ്ട് കൂടായിട്ട് മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും നല്ല രീതിയിൽ തന്നെ ആ കൂട് വിജയിപ്പിച്ച് എടുക്കാൻ സാധിച്ചിട്ടുണ്ട് എനിക്ക്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഈ വീഡിയോ കണ്ട ഇഷ്ടപ്പെട്ടവരെല്ലാം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ thank you. എല്ലാവർക്കും നന്ദി.